ഇന്നലെ DGPയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഓൺലൈൻ മീറ്റിംഗ്. കമ്മീഷണർമാർ, SP, അങ്ങനെ ആ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന വിമർശനം വൻ നഗരങ്ങളിൽ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഓൺലൈൻ മീറ്റിങ്ങിനിടയ്ക്ക് രണ്ട് SP മാർ, നമ്മൾ ഈ കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിനിടയ്ക്ക് ക്യാമറ ഓഫ് ചെയ്യുന്നത് പോലെ ക്യാമറയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ അദ്ദേഹം അതിനെയും വിമർശിച്ചു. ഈ DGPയെ പോലും പേടിയില്ലാത്ത കമ്മീഷണറും SP ഉള്ളപ്പോൾ നമ്മളെയൊക്കെ ഗുണ്ടകളിൽ നിന്ന് ആര് രക്ഷിക്കും?
വലിയൊരു നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു സാമൂഹ്യ വിഷയമാണല്ലേ ഇത്. നമ്മൾ പറയല്ലോ ആശാൻ അക്ഷരം വന്ന് പിഴച്ചാൽ, അതാണ്. ആഭ്യന്തരമാരാണ് ഇവിടെ? ഒരു ആഭ്യന്തര മന്ത്രി ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലോ ആൻഡ് ഓർഡർ അങ്ങനെ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടോ? ശരിക്കും അതിലേക്ക് വിഷയം ഉണ്ടാവാനുള്ള കാര്യം അദ്ദേഹം ചോദിച്ചെന്ന് തോന്നുന്നു. കോഴിക്കോട് കമ്മീഷണറോട് കോഴിക്കോടുള്ള വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ ഇത് ബാക്കിയൊന്നും കണ്ടില്ല, കോഴിക്കോടത്തെ സർജറി, മെഡിക്കൽ കോളേജിലെ സർജറിയെ കുറിച്ച് പറഞ്ഞു.
അതെ.
അപ്പോഴാണ് പുള്ളിക്കാരനാകെ കൺട്രോൾ പോയത്. കാരണം ഇവിടെ റീസെന്റ് ഇത് ഇന്നും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ മാത്രമുള്ള ഒരു വീട്ടിൽ ഒരു ലഹരിക്കടിമയായിട്ടുള്ള ഒരാള് വാക്കത്തി കൊണ്ടുപോയിട്ട് വെട്ടി വാതിലൊക്കെ ചവിട്ടി അസഭ്യം പറഞ്ഞു, ഭയങ്കര ഇതാണ്. ശരിക്കും ഇത് റിപ്പീറ്റഡ് ആണല്ലേ? ഇത് എത്രയോ ദിവസങ്ങളായിട്ട് ഇവിടെ നമ്മൾ ഓരോ നഗരങ്ങളിലെ, തിരുവനന്തപുരത്ത് ഗുണ്ടകളുടെ വിളയാട്ടമാണ്. അത് ഈ 2 ദിവസം മുമ്പല്ലേ വഴിയിൽ പോയ ആൾക്കാരെ തടഞ്ഞു നിർത്തി, റോഡിൽ കൂടെ പോണ ആൾക്കാരെ തടഞ്ഞു നിർത്തി പ്രശ്നം ഉണ്ടാക്കിയല്ലോ, സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞ പ്രശ്നം.
അതെ.
എന്തൊക്കെ പയ്യനെ രണ്ട് എന്താ പറയാ, അഖിലെന്ന് പറഞ്ഞ പയ്യനെ നടു റോഡിൽ പട്ടാപ്പകല് വെട്ടിക്കൊന്നു. ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലേ ഒരു ലഹരിക്ക് അടിമയായുള്ള ഒരാളെ കൊച്ചിയിൽ കടയ്ക്കുള്ളിൽ കയറിയിട്ട് തുടുതുടെ വെട്ടുന്ന, നമ്മളെ കുത്തിക്കൊല്ലുന്ന ഒരു ഇത് കണ്ടു വീഡിയോ.
അതെ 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 അതെ.
അപ്പൊ നമ്മള് ഭയമാണല്ലേ നമുക്ക് ശരിക്കും പറഞ്ഞാല്. ഞാനൊക്കെ വണ്ടി ഓടിച്ചിട്ട് വരും ഡ്രൈവറിനോട് പറയും, ആരെങ്കിലും നമ്മൾ ഓവർടേക്ക് ചെയ്താൽ പോലും തർക്കിക്കാൻ നിൽക്കരുത്, കാരണം അറിയില്ല കൈവന്മാരുടെ കയ്യിൽ എന്താ ഉള്ളതെന്നോ, വെളിവില്ലാത്ത പിള്ളേരാണ് ശരിക്കും.
നമ്മൾ മിണ്ടരുത്, മിണ്ടരുത്. അതെ അതെ അതെ.
ഇപ്പം ഡ്രഗ്സിന് അടിമയായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ആൻസർ എന്ന് പറയുമ്പോൾ അവന്മാരുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ പറ്റില്ല. സത്യം ഭയമാണ് കേട്ടോ, ഇവിടെ ഭയമാണ്. അപ്പൊ ഇത് ഇങ്ങനെ പേടിയില്ലാതെ നമുക്ക് എന്താ പറയാ, ഞാൻ പറഞ്ഞ അതേ ചൊല്ല് തന്നെയാണ്, ആശാനെ കുഴച്ചിരിക്കുവാണ് മൊത്തത്തിൽ, മോന്തായ മൊത്തം വളഞ്ഞിരിക്കുവാണല്ലേ. ഇനി എനിക്ക് തോന്നുന്നില്ല ഇതിൽ മാറ്റം വലുതായിട്ടൊക്കെ വരുന്നു. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു ആഭ്യന്തരമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും മനസ്സിലുള്ള ഒരു പിക്ചറുണ്ട്,
കരുണാകരൻ.
ലീഡറൊക്കെ ആഭ്യന്തരമായിരുന്ന ഒരു സമയമുണ്ട്. പോലീസൊക്കെ ഇങ്ങനെ വരച്ച അതെന്താ, ലോ ആൻഡ് ഓർഡർ കൃത്യമായിട്ട് പാലിക്കപ്പെടും അവിടെ. അന്നേരം ഇതുപോലെ രാഷ്ട്രീയമൊന്നും പുള്ളി നോക്കൂല കേട്ടോ. ആര് എന്ത് പ്രശ്നം ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കുമായിരുന്നു. ഈവൻ തിരുവഞ്ചൂർ അദ്ദേഹത്തിന്റെ കയ്യിലുമൊക്കെ ഒരു പരിധി വരെ ഇതുപോലൊന്നും കുത്തഴിഞ്ഞു പോയിട്ടൊന്നും ഇല്ലായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതെ അതെ.
നമുക്കറിയാം, അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്നെങ്കിൽ DPയുടെയൊക്കെ അവരിലേക്ക് എത്തിയതല്ലേ അദ്ദേഹത്തിന്റെ അന്വേഷണമൊക്കെ അല്ലേ. പക്ഷേ അപ്പോഴും രാഷ്ട്രീയം അഡ്ജസ്റ്റ്മെന്റ് വന്നു, അത് വഴിമാറിപ്പോയി, അത് വേറൊരു വിഷയം. പക്ഷേ ഇത്രയും ആഭ്യന്തരം ആഭാസമായ ഒരു കെട്ടകാലം അടുത്തെങ്ങുമില്ല, ഇനി ഉണ്ടാവാനും പോലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മൾ സ്ഥിരം ഇങ്ങനെ പറയും, കൊച്ചിയാണ് കേന്ദ്രം. അപ്പം അദ്ദേഹം പറയുന്നത് കൊച്ചിയാണ് ഗുണ്ടകളുടെയും ലഹരിയുടെയും കേന്ദ്രം. അതുപോലെ നമ്മുടെ തിരുവനന്തപുരം, കൊച്ചിയുടെയും തിരുവനന്തപുരത്തിൻ്റെയും പേര് പറയുന്നുണ്ട്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഈ അടുത്ത് കുറേ ദിവസങ്ങളായി കൊച്ചിയേക്കാൾ കൂടുതൽ തിരുവനന്തപുരത്ത് നിരന്തരം ഈ ഗുണ്ടകളുടെ ആക്രമണവും കൊലപാതകവും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തലസ്ഥാന നഗരമാണ്.
തലസ്ഥാന നഗരമാണ് ക്ലിഫ് ഹൗസ്, നഗരസിര കേന്ദ്രം, ഇതെല്ലാം കൈയാളുന്ന ഒരു ഏരിയയാണ് ക്ലിഫ് ഹൗസ്.
ഏറ്റവും സുരക്ഷിതമായിരിക്കേണ്ട ഒരു നഗരമാണ്.
അത് പറയാൻ നമുക്ക് ക്ലിഫ് ഹൗസിന് തൊട്ടടുത്തായിരുന്നു മാലമോഷണവും. ഒരിക്കൽ സിവിൽ സർവീസ് പഠിക്കുന്ന കുട്ടികളെയൊക്കെ അതിരാവിലെ നടക്കാൻ പോണ സ്ത്രീനെ ഒരുപാട് ഭീഷണികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നീട് അറിഞ്ഞു കഴിഞ്ഞപ്പം മുഖ്യനുമായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള ഏതോ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് അങ്ങനെ എന്തൊക്കെയോ നമ്മൾ വാർത്തകളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ക്രൈം റെക്കോർഡ്സ് നോക്കുമ്പോൾ ഇപ്പൊ കൊച്ചി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും കൊച്ചിയല്ല, തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ അടിക്കടി റിപ്പീറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ.
കഴക്കൂട്ടത്ത് ഇപ്പോൾ ഏതോ ഒരു വാർത്തകൾ നമ്മൾ കണ്ടു, പോലീസിനെ ഒരു ബന്ദികളാക്കുവാണ്, പിടിക്കാൻ പോയ ക്രിമിനൽസിനെ പിടിക്കാൻ വേണ്ടി പോയപ്പോ പോലീസിനെ ഒരു കോളനി, എനിക്കൊണ്ട് കഴക്കൂട്ടം ഏരിയയിൽ എവിടെയാണ്, കഠിനംകുളം അവിടെയാണ് തോന്നിയത്, അടുത്ത കാലത്ത് നമ്മൾ കണ്ടു.
അതെ അതെ.
അപ്പോൾ ഗുണ്ടകൾക്ക് പോലീസിനൊന്നും പേടിയില്ല.
പേടിയില്ല.
ഈ പോലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചില സമയം അവരുടെ ഒരു വിഷയം നമ്മളെപ്പോഴും പോലീസിനെ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എനിക്കൊരു വളരെ വിഷമം തോന്നുന്നുണ്ട് ചിലപ്പോഴൊക്കെ ഈ ആ ഒരു വിഭാഗത്തെക്കുറിച്ച് ഓർത്തിട്ട്. ഭരണപക്ഷം അവർ വരയ്ക്കണ വരയിൽ നിർത്തണം, അതിനൊപ്പം തന്നെ അവർക്കുള്ളൊരു ഡ്യൂട്ടി ടൈമിംഗ് ഉണ്ട് പോലീസുകാർക്ക്. നമുക്ക് ഈ പറയാൻ പോലെ വലിയ ഫോഴ്സ് ഒന്നും ഇത്രയും വലിയ ആൾക്കാരെ കൺട്രോൾ ചെയ്യാനും പലപ്പോഴും ഈ പോലീസിന്റെ ജോലി എന്തുവാണ്, മിനിസ്റ്റേഴ്സ് പോകുമ്പോഴും പ്രൊട്ടക്ഷനും ഇങ്ങനത്തെ കാര്യങ്ങളാണ്.
പോലീസിലെ അതെ അതെ.
അപ്പൊ ക്രൈം പല സ്റ്റേഷനുകളിലും ആവശ്യത്തിന് പ്രശ്നം വരെ ഇറങ്ങാൻ പോലീസില്ല, ഒന്നോ രണ്ടോ പേര് പോകും. നമുക്കറിയാം, ഒരു ആന്റണി എന്ന് പറഞ്ഞ ഒരാളെ പിടിക്കാൻ പോയ പോലീസുകാരനെ നടു റോഡിലിട്ട്, അപ്പൊ അവർക്ക് വേണ്ടി സംസാരിക്കാനും ആളില്ല.
അതെ അതെ.
ഈ പോലീസുകാർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. ആ വിഷയമൊന്നും ആരും സംസാരിക്കാറില്ല കേട്ടോ. നമുക്ക് നോക്കുമ്പം എപ്പോഴും മറ്റു വശം നോക്കുമ്പോൾ പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വില്ലൻ, ആ ഒരു മൈൻഡ് സെറ്റിൽ നമുക്കൊരു വില്ലൻ എന്നുള്ള ഇതാണ്. പക്ഷെ അവരുടെ ഒരു അവസ്ഥ ഭയങ്കരമാണ്. പോലീസുകാർക്കിടയിൽ സ്ട്രെസ് കൂടി ആത്മഹത്യയിൽ വളരെ കൂടുതലാണ്. അപ്പം ആ ഒരു ആലോചിച്ച് നോക്കുമ്പം ആ വിഭാഗത്തോട് ഭയങ്കര വിഷമം തന്നെയാണുള്ളത്. കാരണം അവർക്കും ഒരു പരിധി ഉണ്ടല്ലോ. കാരണം ഇത് നയിക്കേണ്ട, മുന്നിൽ നിന്ന് നയിക്കേണ്ട അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യേണ്ട ഒരു സിസ്റ്റം മൊത്തത്തിൽ പൊളിഞ്ഞ് പാളീസായി കിടക്കുമ്പോൾ കുറച്ച് നല്ലവരായിട്ടുള്ള കുറച്ച് പോലീസുകാർ, ശരിക്കും പല പോലീസുകാർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴേക്കും മുകളിൽ നിന്ന് വിളി വരും. പലപ്പോഴും അതൊക്കെയാണല്ലോ ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇന്നലെ ഒരു റിപ്പോർട്ട് വന്നത് ആവശ്യത്തിനുള്ള പോലീസുകാർ നമുക്കില്ല, വളരെ എണ്ണം കുറവാണ്.
തീർച്ചയായും
അതോടൊപ്പം തന്നെ പോലീസിൽ തന്നെ ഈ ജോലി മടുത്തിട്ട്, നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ്സൊക്കെ വന്നിട്ട് മടുത്തിട്ട് VRS എടുത്ത് പോവുകയാണ്.
ഒരുപാട് പേരുണ്ട്.
അതും ചെറുപ്പക്കാരൊക്കെയാണ് പോകുന്നത്, അവർക്ക് പറ്റുന്നില്ല, അപ്പോൾ പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല.
അതെ അതെ, പ്രഷർ താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് ഏറ്റവും വലിയത്.
അപ്പോൾ ആവശ്യത്തിനുള്ള പോലീസുകാരില്ല എന്നുള്ളതും ഒരു പ്രശ്നമല്ലേ?
അത് തീർച്ചയായും ആവശ്യത്തിനുള്ള പോലീസുകാരില്ല ഇവിടെ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പോലീസ് സേനയൊക്കെ വരുമ്പോൾ അവർക്ക് ഇങ്ങനെ കോൺട്രാക്ട് പോലെ അങ്ങനെയൊന്നും നമുക്ക് പോലീസിന് എടുക്കാൻ പറ്റില്ല. ഇപ്പൊ KSRTC ഡ്രൈവേഴ്സിനെയും കണ്ടക്ടേഴ്സിനെയൊക്കെ കോൺട്രാക്ട് എടുക്കണ പോലെ ഒന്നും, കാരണം അവർക്കതൊരു അക്കാഡമി പോയിട്ട് ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, നോംസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പറ്റില്ല പറ്റില്ല.
അവിടെ നമുക്കറിയാം പോലീസ് എന്ന് പറയുമ്പം എങ്ങനെയാണ് ആ പ്രോസസ്സ് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരു ട്രെയിനിങ് ക്യാമ്പ് ഉണ്ട്, ട്രെയിനിങ് പീരീഡ് ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇതായിട്ട് വരിക. അപ്പൊ അവിടെ നമുക്ക് കോൺട്രാക്ട് ബേസിസിൽ എടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഖജനാവ് പൂച്ച പറ്റി കിടക്കാൻ തുടങ്ങിയ ഒരു ഖജനാവിന് എന്ത് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പറ്റും? അപ്പം ആവശ്യത്തിന് പോലീസുകാരില്ല, ഇതൊന്നും വെളിയിൽ വരുന്നില്ല. ഈ ഉള്ള പോലീസുകാരെ വെച്ചിട്ടാണ് തലപ്പത്തിരിക്കുന്നവര് അപ്പുറത്തും ഇപ്പുറത്തും ഓടി കളിപ്പിക്കുകയാണ്. ഒരു സൈഡിൽ നോക്കുമ്പോൾ അവർക്ക് സമരം, റോഡിൽ സമരം ഇതാക്കണം. പിന്നെ അതിനിടയിൽ തന്നെയാണ് മന്ത്രി പരിവാരങ്ങൾ. നമുക്കറിയാം നമ്മുടെ മുഖ്യൻ ഇന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഞാനൊക്കെ ഇപ്പൊ ക്ലിഫ് ഹൗസിന്റെ അടുത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോണത് ക്ലിഫ് ഹൗസിന്റെ അകത്തൂടെയാണ്. 10 വർഷം കൊണ്ട് നമുക്ക് ആ ഏരിയ റെസ്ട്രിക്റ്റഡ് ആണ്. അത്രയും ഒരു മൂടി അതിലെ കൂടെ ഒന്നും ആ താഴെയുള്ള വീട്ടുകാർക്കൊക്കെ ചുറ്റിക്കറങ്ങി പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇദ്ദേഹം പോണത് ഒരു എന്താ പറയണത്, നമ്മൾ ഞെട്ടിപ്പോകും. ഒരു 40-50 വണ്ടികളും അകമ്പടിയോട് കൂടിയൊക്കെ ഒരു വേറൊരു ഇതായിട്ടാണ് പോണത്. അകമ്പടി സേവിക്കപ്പെട്ട ഒരു രാജാ, നമ്മൾ പറയില്ലേ രാജഭരണകാലത്തെ ഒരു തമ്പുരാന്റെ എഴുന്നള്ളത്ത് പോലെ. അപ്പൊ ഇതിനൊക്കെ ആ സമയത്തൊക്കെ പോലീസുകാർ നിന്ന് കൺട്രോൾ ചെയ്തും ഒക്കെ അവിടെ ഒരു അന്നേരം പൊതുജനത്തിന്റെ വായിലിരിക്കണ കേൾക്കണം അല്ലെ? പല പോലീസ് നമ്മൾ കാണുന്നതാണ്. നമുക്ക് വിഷയം പറയുമ്പോൾ അന്നേരം തെറി വിളിക്കും നമ്മൾ പോലീസിനെ അങ്ങനെയൊക്കെ. പക്ഷെ അവിടെ വന്നില്ലേ അവന്റെ ജോലി പോയി, അദ്ദേഹത്തിന്റെ അവന്റെ ജോലി പോയി. ഈ 100 സ്ട്രെസ്സുകൾ, ആവശ്യത്തിന് ജോലി, പലർക്കും പോലീസുകാരുടെ നോക്കുമ്പോൾ കുടുംബത്തിലെ ഒരു ദൈനംദിന കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു മംഗള കാര്യങ്ങൾ ഒരു പോലീസുകാരനും പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇതൊന്നും നമ്മൾ ആരും ചർച്ച ചെയ്യില്ല. നമുക്ക് എപ്പോഴും പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതാണ്.
അതെ അതെ.
പക്ഷെ ഈ പോലീസ് എന്ന് പറഞ്ഞാൽ ഞാനതിൽ പോലീസുകാരാണ്, ഈ വലിയ പൊസിഷനിലിരിക്കുന്നല്ല, സാധാ പോലീസുകാരുടെ അവസ്ഥയാണ്. അപ്പൊ പല സ്റ്റേഷനിലും പലയിടത്തും ആവശ്യത്തിനുള്ള പോലീസുകാരില്ല. ഉള്ള പോലീസുകാരെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ പറഞ്ഞില്ലേ VRS എടുക്കുന്നു, സ്ട്രെസ്, ആത്മഹത്യ അവരുടെ ഇടയിൽ ഭയങ്കര കൂടുതലാണ്.
അതെ അതെ അതെ. അതുപോലെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ലഹരി മാഫിയ.
അതെ,
ഇത് ഈ ക്രിമിനലുകളെല്ലാം ലഹരി ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടവരാണ്. മദ്യവും ഒന്നുമല്ല, അതിനപ്പുറത്തേക്കാണ്.
അല്ല,
അപ്പൊ ഈ ലഹരി മാഫിയയെ വേട്ടയാടി അതിൻ്റെ വരവ് നിർത്താൻ എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം മടിക്കുന്നത്?
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ സ്രാവുകളാണ്, ബിഗ് ഷോട്ടുകളാണ് ഇതിന്റെ നിയന്ത്രിക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നുണ്ട് കേരളം പോലൊരു സംസ്ഥാനത്ത് ലഹരി വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പോലീസ് അല്ലെങ്കിൽ പിടിക്കും. അവിടെ വന്നില്ല കരിമഠം കോളനിയിൽ 5 രൂപയ്ക്ക് കഞ്ചാവ് വിൽക്കുന്ന പെണ്ണുങ്ങളെയോ അന്നന്നത്തെ അഷ്ടിക്ക് അവിടെ തീർന്നു.
ഉം. അതെ അതെ അതെ. ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടെ അതിന്റെ മുകളിലുള്ളവരെ പിടിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ശൃംഖലയിലേക്ക് പോലീസ് പോകുന്നുണ്ടോ?
ഇല്ല.
എത്താൻ പറ്റുന്നുണ്ടോ?
ഉം.
എന്തുകൊണ്ടായിരിക്കും? അതൊരു വമ്പൻ ശൃംഖലയാണ്, അതിന്റെ മേളിൽ ബിഗ് ഷോട്ടുകളാണ്, അതിലേക്ക് പോകില്ല.
ഉം.
ഇവിടുത്തെ ലഹരി കൺസെപ്ഷൻ വളരെ വലുതാണ്.
ഉം.
അപ്പം ഇത് കേരളം മാത്രം ഒതുങ്ങുന്നതൊന്നുമല്ല, ഇതിന്റെ വേരുകൾ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ഭയങ്കര രീതിയിൽ അന്തർ സംസ്ഥാനം വേണമെങ്കിൽ നമുക്ക് പറയാം, ഇന്റർനാഷണൽ ലെവലിൽ ഒരു മിനി മെക്സിക്കോ ആണ് സത്യം പറഞ്ഞാൽ നിലവിൽ കേരളം.
ഉം. ഉം. ഉം.
പണ്ടൊക്കെ നമ്മൾ പറയും ലാറ്റിൻ അമേരിക്കയിലെ മെക്സിക്കോ ആണ് നമ്മൾ പറയും ലഹരിയുടെ. പക്ഷെ ഇപ്പൊ കേരളം ആ ഒരു അവസ്ഥയിലാണ്.
ഉം.
പക്ഷേ അതിലേക്കൊന്നും പോവില്ല. കാരണം ആകെ ഞാൻ പറഞ്ഞില്ലേ 5 രൂപയ്ക്ക് കഞ്ചാവ് വിൽക്കുന്നവരെയോ ട്രെയിനിൽ അങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് ആ തൊഴിലിറങ്ങിയ ആൾക്കാരെ പിടിക്കും. വമ്പന്മാര് അത് വേറൊരു ലെവലാണ്, അപ്പൊ പിടിക്കില്ല.
ഉം.
അപ്പൊ അത് കേരളത്തിൽ അതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ വിദ്യാർത്ഥി സംഘടനയുണ്ട്, നമുക്കറിയാം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന SFI പോലുള്ള കോളേജുകളിൽ അവർക്ക് ഒരുപാട് ബോധവൽക്കരണ ക്യാമ്പുകൾ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റും അല്ലേ ലഹരിയുടെ ഇതിന്.
ഉം.
പക്ഷെ അതിന് പകരം അവരെന്താ ചെയ്യുന്നത്? പോയി ഗുൽമോഹർ ചോട്ടിൽ പോയി പ്രണയിക്കൂ, അല്ലെങ്കിൽ സെക്സ് is A promise, അല്ലെങ്കിൽ ലിബറലിസം, ഈ രീതിയിൽ യങ്സ്റ്റേഴ്സിനെ അവരുടെ പാർട്ടിയിലേക്ക് ആകൃഷ്ടരാക്കാൻ വേണ്ടിയിട്ട് ഈ എല്ലിൻ കഷ്ണം പോലെ അനാവശ്യമായിട്ടുള്ള ലഹരി കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ, നമുക്കറിയാം ആ ഒരു പ്രത്യേക പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ എവിടെ ഫ്രീഡം അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ അവരെന്ത് ചെയ്യും, അതിലേക്ക് ആകൃഷ്ടരാകും. ഇതാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്നത്. ഏതെങ്കിലും SFIO അങ്ങനെയുള്ള വിദ്യാർത്ഥി സംഘടനയുള്ള ക്യാമ്പസുകളിൽ എപ്പോഴെങ്കിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളോ അതിനെക്കുറിച്ചുള്ള സെമിനാറുകളോ ബോധവൽക്കരണ ഇതോ ഒന്നും നടക്കാറില്ല. സത്യമല്ലേ ഇത്? സത്യം. സ്കൂളുകളിൽ നമുക്കറിയാം ഇന്നത്തെ ബാല്യം അല്ലെങ്കിൽ അധ്യാപകർ പറയും 5ാം ക്ലാസ് വയസ്സിൽ കുട്ടികളുടെ ബാഗ് പരിശോധിച്ചാൽ പലതും കിട്ടുന്നു. ആ രീതിയിൽ പല സ്കൂളുകളും ക്യാമ്പസുകളും കുത്തഴിഞ്ഞു പോയി. ലഹരിയുടെ ഏറ്റവും വലിയൊരു നമ്മളെന്ത് പറയുമല്ലോ വിളനിലമാണെന്ന് കേരളം. അപ്പോൾ ഇതൊക്കെ ശരിക്കും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ പൊതുസമൂഹം എപ്പോഴും ഇതിലൊന്നും ശരിക്കും ഇവിടെ ഇതില്ല, ഇതിലേക്ക് പോകില്ല.
നിഷ്ക്രിയരാണ്.
ഇത് അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ജനങ്ങൾ, സാധാ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒന്നും ഒരു സംരക്ഷണമില്ല. ഇന്ന് വീട്ടിൽ ചെന്നാൽ നമ്മൾ ചെന്നു എന്ന് പറയാം. കാരണം ഇന്ന് നിരപരാധികളാണ് റോഡിലെ പെടഞ്ഞു വേണ്ടത്. ഈ ലഹരി ശരിക്കും ഇന്ന് 14 ദിവസം റിമാൻഡ് കഴിയും.
അതെ അതെ അതെ.
ഇന്ന് പിടിച്ച ആളെ തന്നെ 14 ദിവസം കോടതി കൊണ്ടുപോയിട്ട് റിമാൻഡ് കഴിയുന്നു. അവൻ വരുന്നു, അവൻ വീണ്ടും ഇത് ചെയ്യുന്നു. ശരിക്കും അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആ UP ഒക്കെ നോക്കേണ്ടത് അല്ലേ? UP-യിലൊക്കെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു പണ്ട്. മുലായം സിംഗ് യാദവൊക്കെ ഒരു ഗുണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഭയങ്കര പ്രശ്നം. അത് അഖിലേഷും ഒക്കെ ആണല്ലോ, അവർക്ക് ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബീഹാറും ഒക്കെ നമുക്കറിയാം. പക്ഷേ ഈ ഉത്തരേന്ത്യയിലൊക്കെ നോക്കൂ, ഇപ്പം യോഗി വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെ ആയാലും യോഗിയുടെ ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗുണ്ടാ സിസ്റ്റത്തിൽ ക്രാക്ക് ഡൗൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പേടിയാണ് ഇന്ന് തല ഉയർത്താനായിട്ട്. നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഈവൻ തമിഴ്നാട്ടിലും സ്റ്റാലിൻ ഒരുപാട് വേറെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം.
ഉം.
പക്ഷെ അവിടെയും അവര് ഗുണ്ടകളെ അമർച്ച ചെയ്യാനായിട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഈ ഗുണ്ടകൾക്കും ക്രിമിനൽക്കും ഇത്രയും ഇട്ടുകൊടുക്കുവാണ്. അവർക്ക് വളരാനുള്ള എല്ലാ നമ്മൾ പറയില്ലേ സെറ്റപ്പ് ഇട്ടുകൊടുത്തവരെ പോറ്റി വളർത്തുകയാണ്. ഭയമാണ് കേട്ടോ ഇന്ന് നമുക്ക് സത്യം. കുട്ടികളാണെങ്കിലും നമുക്ക് കുട്ടികൾ പഠിക്കാൻ പോയി വന്ന കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ സമാധാനം. നമ്മൾ തന്നെ ഈ സംസാരിക്കണം, നമ്മൾ വീട്ടിൽ നിന്ന് എത്തിയാൽ, കാരണം നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ പോലും ഇന്നിപ്പോ കണ്ടില്ലേ ഒരു സ്ത്രീ ആ വീഡിയോയുടെ ഞെട്ടിപ്പോയിട്ടുണ്ട്, ലഹരിക്ക് അടിമയായിട്ടുള്ള ആൾ.
അതെ അതെ അതെ. ഇങ്ങോട്ടും ഇങ്ങോട്ടും. ഉം. ഉം.
പിന്നെ വേറൊരു 2 ദിവസം മുമ്പാന്ന് തോന്നുന്നുണ്ട് പോലീസ് പിടിച്ച ലഹരി ഒരു സ്ത്രീനെ ആക്രമിക്കുകയാണ്.
അതെ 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 അതെ. ആക്രമിക്കുകയാണ്.
പിന്നെ നമ്മൾ കണ്ടു വന്ദന എന്ന് പറഞ്ഞ കുട്ടി മരിക്കാൻ കാരണം എന്താണ്?
ഉം. ഉം.
ലഹരിക്കടിമയായ ഒരു അധ്യാപകൻ. അപ്പം ലഹരി ഇന്ന് എല്ലാ മേഖലയിലുണ്ട്.
ഉം. ഉം.
പ്രൊഫഷണൽസ്, നമ്മളൊരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ മാതൃകയാകേണ്ട ഒരാളായിരുന്നു.
ഉം.
പക്ഷെ പുള്ളിയും ലഹരിക്ക് അടിമയായി പോയ ഒരു അധ്യാപകനാണ്, കൊന്നില്ലേ?
അതെ അതെ.
അപ്പം വളരെ ഭയക്കേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ അത്.
ഉം. ഉം.
ഭയക്കാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു കാലം ഉണ്ടാകട്ടെ.
അത് നമ്മൾ ആ ഒരു നല്ലൊരു കാലത്തിലേക്ക് നമുക്ക് പറ്റുമെന്ന് പ്രത്യാശിക്കാമേ കഴിയൂ.
അത്രയേ ഉള്ളൂ.
കാരണം നടത്തേണ്ട ആൾക്കാർ നടത്തുന്നില്ല. പക്ഷെ ഒരു ഇനിയുള്ള യുവതലമുറേനെ നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കണം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ല, ഇനിയൊരു തലമുറയ്ക്ക് നമ്മൾ ഇവിടെ വാസം സാധ്യമോ എന്ന് പറഞ്ഞ വരികൾ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പാടേണ്ടത്. പൊല്യൂഷൻ അല്ല ശരിക്കും പറഞ്ഞാൽ, ലഹരി അതാണ് ഏറ്റവും നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്ത്.